ഹലോ ഗൈസ്, എല്ലാവർക്കും സരസ്വതി ചന്ദ്ര എന്ന് പറയുന്ന സീരിയലിൻ്റെ നാലാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. എപ്പിസോഡ് നമ്പർ 4 ആണ് നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഇതിക്ക് മുൻപുള്ള എപ്പിസോഡുകൾ കേൾക്കാത്തവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് നോക്കിയാൽ മതി. അവിടെ 1, 2, 3 ഭാഗങ്ങൾ എപ്പിസോഡുകൾ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. love story ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സീരിയലാണിത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് വളരെ ദേഷ്യത്തിലിരിക്കുന്ന നമ്മുടെ സരസിനെയാണ്. സരസാണ് കേട്ടോ നമ്മുടെ നായകൻ, ഒന്നുകൂടെ പറയുകയാണ്. അപ്പോൾ സരസിന് കുമുദുമായിട്ടുള്ള കല്യാണം തീരുമാനിച്ചതിൽ യാതൊരു തരത്തിലുള്ള ഇഷ്ടവും ഇല്ല. അപ്പോൾ സരസ് മനസ്സിലിങ്ങനെ ഓരോന്ന് വിചാരിച്ചു കൂട്ടുകയാണ് കേട്ടോ. ഈ സമയത്ത് സരസിൻ്റെ അമ്മയുടെ ഫോട്ടോയിലൊക്കെ നോക്കി സരസ് ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മ, എനിക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളാണല്ലോ എന്നെ ഫോഴ്സ്ഫുള്ളി ചെയ്യിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ അമ്മയോട് പറയുന്നത് പോലെ സരസ് ഇരിക്കുകയാണ്. ഈ സമയത്ത് സരസിൻ്റെ മൈൻഡിലേക്ക് പഴയ കാലത്തെ കുറച്ച് കാര്യങ്ങൾ ഓടി വരികയാണ്. അതായത് സരസിനോട് തൻ്റെ അമ്മ പറയുകയാണ്, ഭഗവാൻ ശ്രീരാമൻ എങ്ങനെയാണോ തൻ്റെ അച്ഛനെ അനുസരിച്ചത്, കാനനവാസത്തിന് തൻ്റെ മകൻ പോകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ അതെങ്ങനെയാണോ അനുസരിച്ചത്, അതേപോലെ തന്നെ തിരിച്ചൊരു മറുപടിയും പറയാതെ നീയും അച്ഛൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ചേ മതിയാവുള്ളൂ, നീ അനുസരിക്കില്ലേ മോനെ എന്ന് അമ്മ ചോദിക്കുന്ന ആ ഒരു ചോദ്യം സരസിൻ്റെ ഓർമ്മകളിലേക്ക് വരികയാണ്. ഈ സമയത്ത് സരസിൻ്റെ ഉള്ളിൽ ആകെ കൺഫ്യൂഷൻ ആവുകയാണ്. അനുസരിക്കണോ ഇനി അല്ല അനുസരിക്കാതിരിക്കണോ? പക്ഷെ സരസ് ഒരു തീരുമാനത്തിലെത്തുകയാണ്. ഇത് തൻ്റെ ജീവിതമാണ്. ഒരു പെൺകുട്ടി കൂടെ ജീവിതത്തിലോട്ട് കടന്നു വന്നാൽ തൻ്റെ ഇഷ്ടക്കേട് ആ കുട്ടിക്ക് കൂടെ അനുഭവിക്കേണ്ടതായി വരും. വേണ്ട, ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ല, ഞാനിത് അനുസരിക്കില്ല. അമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കിയ സരസ് പറയുകയാണ്, അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ, എനിക്കിത് അനുസരിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം സരസിൻ്റെ സുഹൃത്ത് വരികയാണ്. അപ്പോൾ സുഹൃത്ത് സരസിനോട് ഒരു ഉപാധി പറയുകയാണ്, എടാ നീ ഒരു കാര്യം ചെയ്യ്, ഈ പെണ്ണിൻ്റെ നമ്പർ എങ്ങാനും കണ്ടുപിടിച്ച് ആ പെണ്ണുമായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ പെണ്ണിൻ്റെ അച്ഛനോട് സംസാരിക്കുക എന്ന് പറയുകയാണ്. അപ്പോഴാണ് സരസിന് ഒരു ഉപാധി മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ സരസ് പറയുകയാണ്, സാരല്ല, എനിക്ക് ആ പെണ്ണുമായിട്ട് സംസാരിച്ചാൽ മതി, ഞാനും ആ പെണ്ണും തമ്മിലാണല്ലോ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ആ പെണ്ണിനോട് തന്നെ പറയണം. അതിന് വേണ്ടിയിട്ട് ഫോൺ നമ്പറോ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അച്ഛൻ അറിയും, അറിഞ്ഞ പ്രശ്നമാവും. ഇതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ ആ പെണ്ണിന് പോസ്റ്റ് അയച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ സരസ് തനിക്കിഷ്ടമല്ല ആ പെൺകുട്ടിയെ, അല്ലെങ്കിൽ വിവാഹത്തോട് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ഒരു കത്ത് നമ്മുടെ കുമുദിന് വേണ്ടിയിട്ട് തയ്യാറാക്കുകയാണ്. അത് കൂട്ടുകാരൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് പറയുകയാണ്, ഇത് വളരെ ജാഗ്രതയോടുകൂടി മറ്റാരുടെയും കയ്യിലെത്താതെ തന്നെ നീ പോസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണ്. കൂട്ടുകാരനും ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ കുമുദനെ കാണിക്കുകയാണ്. കുമുദ് ഇപ്പോഴും സ്വപ്നലോകത്ത് തന്നെയാണ്. സരസിനെ കുറിച്ചിട്ടുള്ള ചിന്തകളിൽ കുമുദ് ആകെ മുഴുകി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കുമുദിൻ്റെ അനിയത്തി ചോദിക്കുകയാണ്, എന്താ ചേച്ചി ചേട്ടൻ്റെ ഫോട്ടോ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കുമുദ് പറയുകയാണ്, എവിടെന്ന് എങ്ങനെ കാണാനായിട്ടാടി, ആ നെറ്റ്വർക്ക് പ്രോബ്ലം ഇന്നലെ ഉണ്ടായി, അതുകൊണ്ട് തന്നെ സ്കൂളിൽ വെച്ചിട്ടും ആ ഫോട്ടോ കാണാൻ പറ്റിയില്ല, എന്തുകൊണ്ടോ ഞങ്ങളെ തമ്മിൽ അങ്ങ് കാണിക്കുന്നില്ല വിധി. അപ്പോഴേക്കും അനിയത്തി പറയുകയാണ്, ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, എന്തായാലും നിങ്ങൾ പരസ്പരം ഒന്നിക്കാൻ വിധിക്കപ്പെട്ടവരാണ്, തീർച്ചയായിട്ടും ചേട്ടനെ ചേച്ചി അധികം താമസിക്കാതെ തന്നെ കാണും, ഉറപ്പായിട്ടും കാണുമെന്ന് പറയുകയാണ്. അപ്പോൾ കുമുദും പറയുകയാണ്, തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിക്കാനായിട്ടുള്ളവരാണ്, അതുകൊണ്ടല്ലേ അയാളെ കാണുന്നതിന് മുമ്പ് തന്നെ എനിക്കിഷ്ടം തോന്നിയത് എന്ന് കുമുദും പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇവരുടെ ഈ സംസാരത്തിനിടയിലേക്ക് ഇടിച്ചു കയറി വരികയാണ് കുമുദിൻ്റെ ഏറ്റവും ഇളയ അനിയത്തി കുമാരി. കുമാരിയാണെങ്കിൽ കഴുകാനായിട്ടുള്ള തുണിയൊക്കെ വെപ്രാളത്തിൽ എടുത്തുകൊണ്ട് ഓടുകയാണ് കേട്ടോ. അപ്പോൾ കുമുദിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എന്താ കുമാരി നീ കാണിക്കുന്നത്, ഇന്ന് പൂജയുള്ളതല്ലേ, ഇന്ന് ശിവക്ഷേത്രത്തിൽ ധാര ഒഴിക്കേണ്ട ദിവസമാണ്, ഇന്നത്തെ ദിവസം ശിവക്ഷേത്രത്തിൽ ധാര ഒഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പേർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള അടിപൊളി പയ്യനെ കിട്ടും, അല്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളുടെ ജീവിതം കോഞ്ഞാട്ടായി പോവും, നീ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പെടുക്കാതെ ഇപ്പതേ ചീത്ത തുണിയുമായിട്ട് എങ്ങടാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന കുമാരി പറയുകയാണ്, എൻ്റെ പൊന്നമ്മായി, തുണിയൊക്കെ കഴുകിയില്ലെങ്കിലാണ് എനിക്കിപ്പോൾ പണി കിട്ടാൻ പോകുന്നത്, ചെക്കനെയൊക്കെ പിന്നെ നോക്കാം, അമ്മ വരുന്ന ദിവസമാണെന്ന്, അമ്മ എങ്ങാനും വരുന്ന സമയത്ത് മുഷിഞ്ഞ തുണിയോ എന്തെങ്കിലും ഇവിടെ കണ്ടു കഴിഞ്ഞാൽ എന്നെ കൊല്ലാക്കൊല ചെയ്യും, ഞാൻ അതെ അലക്കിയിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അങ്ങ് ഓടുകയാണ് ഇതുമായിട്ട്. അപ്പം ഈ സമയത്ത് കുമാരിയുടെ അമ്മ വരികയാണ്. കുമാരി കുമാരി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് റഫായിട്ട് വിളിച്ചുകൊണ്ട് തന്നെയാണ് ഇവരകത്തേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ ശബ്ദം കേട്ടതും കുമാരി ആകെ ടെൻഷനാവുക. പക്ഷെ കുമുദിൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷം വരിക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുമാരി ആകെ കൈകാലും വിറച്ച അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ വരുന്നു. അമ്മ കുമാരിയോട് ചോദിക്കുകയാണ്, അതെ ഞാൻ റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് നിൻ്റെ മുടിയോ എന്തെങ്കിലും ആ റൂമിലുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാരി കളയുമെന്ന് പറയുകയാണ് കേട്ടോ. വേഗം തന്നെ കുമാരി ഓടിച്ചെന്ന് റൂമൊക്കെ ക്ലീൻ ആക്കുകയാണ്. അപ്പം അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള അമ്മയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മ മറ്റുള്ളവരോട് വിശേഷം ചോദിക്കുന്നുണ്ടെങ്കിലും അമ്മ ചോദിക്കുകയാണ്, അല്ല എൻ്റെ മോള് കുമുദ് എന്തേ? അപ്പം ഈ കുമുദിൻ്റെ അമ്മായിയാണ് കേട്ടോ, അതായത് അച്ഛൻ്റെ പെങ്ങളാണ് ഈ സ്ത്രീ. അപ്പോൾ അവർ അവരുടെ സ്വന്തം മകളെ പോലെയാണ് കുമുദിനെ വളർത്തിയിരിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അങ്ങനെ കുമുദിനെയും കാണുകയാണ്. അപ്പം ഈ സമയത്ത് കുമുദിൻ്റെ മുഖം നോക്കി തന്നെ ഇവർ പറയുകയാണ്, അല്ല മോളെ, ഇവിടെ ഞാൻ പോയതിന് ശേഷം എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട് അല്ലേ, അതെന്താന്നുള്ളത് പറയാം, നിനക്ക് വല്ല നല്ല നല്ല ബന്ധവും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കുമുദ് അതേന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എവിടെന്നാ ചെറുക്കൻ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും കുമുദിൻ്റെ ശരിയായിട്ടുള്ള അമ്മ വേഗം തന്നെ ചേച്ചി ആദ്യം ഇരിക്കും, ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇടയിൽ ഒരു സംസാരം മാറ്റാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അപ്പോൾ ഈ സമയത്തും കുമുദിൻ്റെ ഈ അമ്മായി ചോദിക്കുകയാണ്, നീ അതൊന്നും എനിക്കിപ്പോൾ വേണ്ട, കാര്യം പറ, എവിടെന്നാ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കുമാരി ഓടിപ്പിടഞ്ഞു വന്നിട്ട് പറയുകയാണ്, അമ്മേ അമ്മയ്ക്കൊരു കാര്യം അറിയാമോ, ചേച്ചിനെ കെട്ടാൻ പോകുന്നവനെ നമ്മുടെ നാട്ടിലുള്ളതവനല്ല, ദുബായിൽ നിന്ന് വരുന്നതാ. ചേച്ചി ഇനി ദുബായിലേക്ക് അങ്ങ് പറക്കും ആ അമ്മേന്ന് പറയാണ്. ഇത് കേട്ടതും ഇവരുടെ മുഖത്ത് ആകെ ഒരു മാറ്റം വരികയാണ്. പെട്ടെന്ന് തന്നെ ഇവർ മുഖം അങ്ങ് മാറ്റുകയാണ്. ഈ സമയത്ത് കുമുദും അങ്ങ് കയറി പോവാണ് കേട്ടോ. അതിനുശേഷം ഇവർ അവരുടെ ആങ്ങളയോട് പറയുകയാണ്, എൻ്റെ മകൻ മരിച്ചതിന് ശേഷം ഇവളെയാണ് എൻ്റെ കയ്യിലോട്ട് തന്നത്, എൻ്റെ മകളായിട്ട് വളർത്തിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഇവളുടെ കല്യാണം ഉറപ്പിക്കുമ്പം അതെന്നോട് പറയാതിരുന്നത് എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആങ്ങള പറയുകയാണ്, ചേച്ചി മനഃപൂർവ്വം പറയാതിരുന്നതൊന്നുമല്ല, പെട്ടെന്ന് വന്ന ബന്ധമാണ്, അതുകൊണ്ടാണ്, പെട്ടെന്ന് എൻ്റെ കൂട്ടുകാരൻ കൂടിയാണല്ലോ അവൻ, അപ്പോൾ അറിയാത്ത ഒരാളെ കൊണ്ട് നമ്മുടെ മകളെ കെട്ടിക്കുന്നതിലും നല്ലത് അറിയുന്ന ഒരാളുടെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുന്നതല്ലേ, അത്രയും മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ അമ്മായി പറയുകയാണ്, ഒരു കാരണവശാലും അയാളുടെ വീട്ടിലേക്ക് നമ്മുടെ മകളെ കൊടുക്കുന്നില്ല. സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ അറിയാത്തവനാണ് അയാൾ. രണ്ടാമത് കെട്ടിയിരിക്കുന്നത് ഒരു രാക്ഷസിയാണ്. ആ കുടുംബത്തിലേക്കാണ് മരുമകളായിട്ട് അവൾ കയറി ചെല്ലാൻ പോകുന്നത്. അപ്പോഴത്തേക്കും ഈ അച്ഛൻ പറയുകയാണ്, ചേച്ചി അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, സരസിൻ്റെ ഭാര്യയായിട്ടല്ലേ അവളവിടെ കയറി ചെല്ലുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ അമ്മായി പറയുകയാണ്, സരസിൻ്റെ ഭാര്യയായിട്ട് മാത്രമല്ല അവളവിടെ കയറി ചെല്ലുന്നത്, സരസ്വതി ചന്ദ്രൻ എത്ര ഹാൻസം ആയിക്കോട്ടെ, സരസ്വതി ചന്ദ്രൻ എത്ര നല്ല മനുഷ്യനോ ആയിക്കോട്ടെ, പക്ഷേ ആ കുടുംബത്തെ മരുമകളായിട്ടാണ് അവൾ ഫസ്റ്റ് കയറി ചെല്ലാൻ പോകുന്നത്. അതൊരിക്കലും നമ്മുടെ കുടുംബത്തിന് പറ്റിയതോ നമ്മുടെ മകളെ അവിടെ സേഫായിട്ടിരിക്കുകയോ ചെയ്യില്ല. ആ രാക്ഷസന്മാരുടെ ഇടയിലേക്ക് ഇവളെ കെട്ടിച്ചു കൂടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. ഒരു തരത്തിൽ നമ്മുടെ കുമുദിൻ്റെ അച്ഛൻ അമ്മായിയെ പറഞ്ഞ് തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കുമുദിനെയാണ്. കുമുദ് രാവിലെ തന്നെ അമ്പലത്തിലേക്ക്, രാവിലെ അല്ലെന്ന് തോന്നുന്നു, വൈകുന്നേരമാണ്, അമ്പലത്തിലേക്ക് ധാര ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് കുമുദ് അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട്, ദൈവമേ ഞാൻ ഈ ധാര ചെയ്യുന്നത് എനിക്ക് നല്ലൊരു പുരുഷനെ കിട്ടാനായിട്ടാണ്, എന്തായാലും അയാൾ എൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു, എനിക്കിത് നല്ലതായിരിക്കണേ എന്നും കൂടെ പ്രാർത്ഥിച്ചിട്ട് നേരെ ഭിക്ഷക്കാരിയ്ക്കുന്നിടത്തേക്ക് വരികയാണ്. എന്നിട്ട് ഈ പാല് ഭിക്ഷക്കാരുടെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അനിയത്തിക്കിനോടും പറയുകയാണ്, നീ ഇതേ മര്യാദക്ക് ഒഴിച്ചു കൊടുക്കാൻ പറയുകയാണ്. ഭഗവാന് കൊടുക്കുന്നതും അതുപോലെ തന്നെ വിശക്കുന്നവന് അന്നം കൊടുക്കുന്നതും എല്ലാം സമം തന്നെയാണ്, ഭഗവാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ് എന്ന് പറയുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് രണ്ടുപേർക്കും നല്ല ഭർത്താവിനെ തന്നെ കിട്ടും ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തിയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സരസിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സരസിൻ്റെ വീടാണ് കേട്ടോ. സരസിൻ്റെ വീട്ടിൽ സരസിൻ്റെ അമ്മ സരസിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, അല്ല സരസെ, നീ കുമുദിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പോസ്റ്റോ എന്തെങ്കിലും അയച്ചായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സരസ് പരുങ്ങുകയാണ്. അപ്പോഴാണ് സരസിൻ്റെ അച്ഛൻ വരുന്നത്. സരസ് വിചാരിക്കും ഈ രണ്ടാനമ്മ അച്ഛനെ കാണിച്ചു കൊടുക്കും ഇത് ഈ ലെറ്റർ എന്ന് വിചാരിക്കും. പക്ഷെ അവർ മറച്ചു വെക്കും. എന്നിട്ട് സരസിനോട് പറയും, നീ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് അത് ചെയ്യ്, സൂക്ഷിച്ചും കണ്ടും ചെയ്യുമെന്നും പറഞ്ഞു ഈ ലെറ്റർ ഒന്നുകൂടെ സരസിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ സരസാണെങ്കിൽ എന്ത് ചെയ്യാണ്, ഈ ലെറ്റർ ഒന്നും കൂടെ പോസ്റ്റ് ചെയ്യുകയാണ്. ഇതേ സമയത്ത് കുമുദിൻ്റെ അനിയത്തി കുമാരി ഈ ലെറ്ററുമായിട്ട് കുമുദിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. ചേച്ചി ചേച്ചി ചേച്ചിക്ക് ലെറ്റർ വന്നിരിക്കുന്നു. ചേച്ചിക്ക് വന്നിരിക്കുന്നത് സാധാരണ ലെറ്ററൊന്നുമല്ല, ലവ് ലെറ്ററാണ്. അതെ, ചേട്ടനെ ദുബായിൽ നിന്ന് ചേച്ചിക്ക് ലവ് ലെറ്റർ എഴുതിയിരിക്കുന്നു. നിങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടില്ലെങ്കിൽ എന്താ, മനസ്സുകൾ തമ്മിൽ അത്ര പൊരുത്തമുണ്ട്. ദേ ചേച്ചി ഇത് തുറന്ന് വായിക്കുന്നു പറഞ്ഞുകൊണ്ട് കുമുദിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ കുമുദ് ലെറ്റർ തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുകയാണ്. കുമുദും ആകെ എക്സൈറ്റഡ് ആണ്, ഇതിലെന്തായിരിക്കും എഴുതിയിരിക്കുന്നതെന്ന് അറിയാനായിട്ടുള്ള ആകാംക്ഷയിൽ കുമുദ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് നമ്മൾ വേഗം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറക്കണ്ട, റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കാണുന്നത് അറിയാൻ പറ്റുന്നുണ്ട്, വ്യൂ അറിയാൻ പറ്റുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള റിവ്യൂസ് കേൾക്കാൻ ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചേക്കാം കേട്ടോ.